സ്നേഹമുള്ളവരെ, ഇന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന പാർട്ടികൾക്ക് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ആ അധികാരം എങ്ങനെ നിലനിർത്തണം എന്നതല്ലാതെ പലപ്പോഴും ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നില്ല. അത് പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും അവരുടെ ഏക ആഗ്രഹം എന്ന് പറയുന്നത് പാർട്ടിയെ എങ്ങനെ ശക്തിപ്പെടുത്താം, എങ്ങനെ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാം. ഇപ്പോൾ അടുത്തയിടെ കോൺഗ്രസ് പാർട്ടിയുടെ ചിന്തൻ ശിബിർ എന്ന് പറയുന്ന ഒരു പരിപാടി നടത്തുകയുണ്ടായി. ആ ചിന്തൻ, അത് ഞാൻ കോൺഗ്രസ് പാർട്ടിയെ മാത്രമായിട്ട് കുറ്റപ്പെടുത്തല്ല, എല്ലാ പാർട്ടികളുടെയും പ്രശ്നം. ഈ ചിന്തൻ ശിബിറിൽ എന്താണ് ചർച്ച ചെയ്തത്? കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ എന്തു വേണം? പ്രിയമുള്ളവരെ, കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ എന്തു വേണമെന്നല്ല ചർച്ച ചെയ്യേണ്ടത്. അത് ചർച്ച ചെയ്യേണ്ട എന്നല്ല പറയുന്നത്. അതിനോടൊപ്പം തന്നെ ജനങ്ങളുടെ അടിസ്ഥാനപരമായി നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ്? മലയോര മേഖലയിലുള്ള കർഷകരുടെ പ്രശ്നം എന്താണ്? കൃഷി നേരിടുന്ന പ്രശ്നം എന്താണ്? കടലോര മേഖലയിലുള്ളവരുടെ പ്രശ്നം എന്താണ്? 1,25,000 ആളുകളാണ്, 25,000 കുടുംബമാണ് കടലോര മേഖലയെ ആശ്രയിച്ചുകൊണ്ട് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അടുത്ത കാലഘട്ടങ്ങളിലായി നമ്മൾ കേരളത്തിൽ കാണുന്ന ഏറ്റവും വലിയ പ്രതിഭാസം എന്ന് പറയുന്നത് അത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റേതാകാം, മറ്റു ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണമാകാം. ഈ കടലോര മേഖല ശോഷിച്ച് ശോഷിച്ച് പോവുകയാണ്. അങ്ങനെ ശോഷിച്ചു പോകുമ്പോൾ കടൽ തീരത്തുള്ളവരുടെ ഉപജീവനം തന്നെ ഇല്ലാതാകുന്ന രീതിയിൽ സംഭവിച്ചാൽ 1,25,000 കുടുംബങ്ങളുടെ ഉപജീവനമാർഗം, അത് മുതലാളിമാരായിട്ടുള്ള ആളുകളല്ല അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന വ്യക്തികളെന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം പേരും ആ ദാരിദ്ര്യരേഖയുടെ അറ്റത്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ തീരശോഷണം സംഭവിക്കുമ്പോൾ അവിടെ നിന്ന് ഉപജീവനോപാധിയും വീടും കുടിയും നഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്ത് പദ്ധതിയാണ് ഈ കേരള സർക്കാരിന് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഈ പാർട്ടികൾക്ക് അതിനെക്കുറിച്ച് എന്താണ് ചർച്ച ചെയ്യാനുള്ളത് എന്ന് കാണുന്നില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച 30-ാം തീയതി തിരുവനന്തപുരത്ത് ചെന്നപ്പോഴാണ് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഒരു കാഴ്ച കണ്ടത്. തിരുവനന്തപുരം രൂപതയിലെ ഒരു 100-150 വൈദികർ അവിടെ ധർണ ഇരിക്കുന്നു. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് അവിടെ വിഴിഞ്ഞം തുറമുഖം കൺസ്ട്രക്റ്റ് ചെയ്യാനായിട്ട് അദാനിക്കൊരു കരാറ് കൊടുത്തു. അദ്ദേഹം ആ കരാറുമായി പണി തുടർന്നു പോവുകയാണ്. ആ കരാർ, ആ ഹാർബർ അവിടെ സ്ഥാപിക്കാൻ വേണ്ടി പുലിമുട്ടുകൾ സ്ഥാപിക്കുമ്പോൾ, എന്ന് പറഞ്ഞാൽ പാറക്കല്ലിട്ട് അവിടെ സ്ഥലം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ 1 ഏക്കർ സ്ഥലം ഉയർത്തിക്കൊണ്ടുവന്നാൽ 2 ഏക്കർ സ്ഥലം ഈ കടൽ തീരത്ത് നിന്ന് കടലെടുത്തു പോവുകയാണ്. അങ്ങനെ കടലെടുത്ത് പോകുന്നവർക്കും അവിടെ നിന്ന് ഉപജീവനോപാധി നഷ്ടപ്പെടുന്നവർക്കും ഈ വിഴിഞ്ഞം ഹാർബർ കരാറിൽ കോമ്പൻസേഷൻ കൊടുക്കാനുള്ള വകുപ്പുകളുണ്ട്, അതിനുള്ള പൈസയുണ്ട്. അത് ഫലപ്രദമായി ഉപയോഗിക്കാതെ അവിടെ ഞാൻ അവരെ വൈദികരുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞു കേട്ടത് ഇങ്ങനെയാണ്: 400ഓളം കുടുംബങ്ങൾ ഇപ്പോൾ ഒരു ഷെഡിലാണ്, ഒരു ഹാളിൽ ആണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ അടിയന്തരമായിട്ട് ഇടപെടണം. ശംഖുമുഖം കടപ്പുറത്തെക്കുറിച്ച് അവിടെ പോയി കാണാനിടയായി. അവിടുത്തെ റോഡുകളൊക്കെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോവുകയാണ്. അവിടുത്തെ ഭൗമശാസ്ത്രജ്ഞന്മാർ ഈ ഭൂമി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്ന കേരള യൂണിവേഴ്സിറ്റിയിലെ ഒരു സാറുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഭാവിയിൽ ഒരു 10 കൊല്ലം കഴിയുമ്പോഴേക്കും തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവും അതുപോലെ ഈ എയർപോർട്ടും കോവളം ബീച്ചൊക്കെ കുറേശ്ശെ കുറേശ്ശെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കടൽ തീരത്തുള്ളവർ ഈ 1,25,000 കുടുംബങ്ങളുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട ഈ കടൽ തീര ശോഷണത്തെ സംബന്ധിച്ച് സർക്കാർ അടിയന്തരമായി നടപടികളെടുക്കണം. മാത്രമല്ല, അദാനിയുടെ നേതൃത്വത്തിലുള്ള വിഴിഞ്ഞം പോർട്ട് അവിടെ പണി കഴിക്കുമ്പോൾ എത്ര പേർക്ക് അവരുടെ വീട് നഷ്ടപ്പെടും, എത്ര പേർക്ക് അവിടുത്തെ തൊഴിൽ നഷ്ടപ്പെടും എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ സർക്കാരിനുണ്ടാകണം. വികസനം വികസനം എന്ന് പറയുമ്പോൾ ഒരു കാര്യം സർക്കാർ മനസ്സിലാക്കണം. ഒരു പുതിയ പദ്ധതി കൊണ്ടുവരുമ്പോൾ 400 ആൾക്ക് അവിടെ നിന്ന് കുടിയൊഴിയേണ്ടി വരികയാണെങ്കിൽ 800 ആൾക്ക് അവിടെ പുതിയതായിട്ട് വീട് പണിയാനുള്ള ഒരു സൗകര്യമുണ്ടാക്കണം. എന്നാലേ അതിനെ വികസനം എന്ന് പറയുള്ളൂ. നിലവിലുള്ള 500 ആളെ കളഞ്ഞിട്ട് പുതിയ 500 ആൾക്ക് സാധ്യതകൾ ഉണ്ടാകുകയാണെങ്കിൽ അതിനെ വികസനം എന്ന് വിളിക്കില്ലേ? അപ്പോൾ അതുകൊണ്ട് അദാനിയുടെ പോർട്ട് വരികയും കപ്പൽ ചാലുകൾ അവിടെ രൂപപ്പെടുകയും ചെയ്യുമ്പോൾ അവിടെ ചൂണ്ടയിടാൻ പോലും സൗകര്യം ഉണ്ടാവില്ല എന്നാണ് ഒരു മത്സ്യത്തൊഴിലാളി എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും സർക്കാർ ഇതിലിടപെടണം. മാത്രമല്ല, കേരള കാത്തലിക് ഫെഡറേഷൻ എന്ന ക്രൈസ്തവ അൽമായ സംഘടന ഈ തിരുവനന്തപുരം ഭാഗത്ത് വിഴിഞ്ഞം പോർട്ടിനോട് ബന്ധപ്പെടുത്തി തീരശോഷണം മൂലം വീട് നഷ്ടപ്പെടുന്ന സകലരുമായിട്ടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് സർക്കാരും വിവിധ പാർട്ടികളും ഇക്കാര്യം ചർച്ച ചെയ്യണം. അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട MLAയുടെ മൗനം അത് സത്യസന്ധമായ മൗനമല്ല. ആ MLAയുടെ ചുമതലയാണ് നിയമസഭയിൽ ഇക്കാര്യം അറിയിക്കേണ്ടത്. അതുകൊണ്ട് കേരള കാത്തലിക് ഫെഡറേഷൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ മുഴുവൻ കത്തോലിക്ക അൽമായരുടെയും ഒരു സ്വരമായി ഈ കേരളത്തിലെ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. തീരശോഷണം മൂലവും അതുപോലെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മിതി മൂലവും ഉണ്ടാകുന്ന തൊഴിലവസരങ്ങളുടെ നഷ്ടത്തിനും വീടുകളുടെ നഷ്ടത്തിനും കോമ്പൻസേഷൻ വാങ്ങിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിൻ്റേതാണ്. നീതിപൂർവകമായ ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. Thank you.